ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പുതുവർഷത്തിൽ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ്. 19 kg സിലിണ്ടറിന്റെ വില 1400 രൂപ എണ്ണ വിതരണ കമ്പനികൾ കുറച്ചു. അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർക്കുമാണ് ഏറ്റവും അധികം പ്രയോജനം ഇതിലൂടെ ലഭിക്കുക. തുടർന്ന് 5 മാസം വില വർദ്ധിപ്പിച്ച ശേഷമാണ് ആദ്യമായിട്ട് വിലയിൽ കുറവ് വരുത്തിയിരിക്കുന്നത്. 5 മാസം കൊണ്ട് 173 രൂപയുടെ വർധനവ് വരുത്തിയത്. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പഞ്ചായത്ത് സേവനങ്ങൾ ഇനി മുതൽ ഓൺലൈൻ വഴി മാത്രമായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഈ വർഷം മുതൽ പൂർണ്ണമായിട്ട് ഓൺലൈൻ വഴി ഒക്കെയാണ്. ഇനി കെ സ്മാർട്ട് എന്ന പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ നഗരസഭകളിലും നടപ്പിലാക്കുന്നു. ഏപ്രിൽ 1 മുതൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പദ്ധതി വ്യാപിപ്പിക്കുന്നത് ആയിരിക്കും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ സമയബന്ധിതമായിട്ട് ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തിറക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇതിനു വേണ്ടിയിട്ട് ഇൻഫർമേഷൻ കേരള മിഷൻ ആണ് കെ സ്മാർട്ട് വികസിപ്പിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതുവർഷത്തിൽ ചില മാറ്റങ്ങളുമായിട്ട് KSEB വൈദ്യുതി നിരക്ക് കൂട്ടിയിട്ടും സർചാർജ് ഈടാക്കാനായിട്ട് പദ്ധതി ഇടുന്നത്. ഈ കാര്യത്തിൽ KSEB regulatory മിഷന്റെ അനുമതി നൽകിയിരിക്കുകയാണ്. ജനുവരി മാസം യൂണിറ്റിന് 50 പൈസ വെച്ച് സർചാർജ് ഈടാക്കാം. യൂണിറ്റിന് 17 പൈസ ആയിരുന്നു KSEB ആവശ്യപ്പെട്ടിരുന്നത്. 2024 ഏപ്രിൽ മാസം മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങിയതിലെ ബാധ്യത തീർക്കാനാണ് സർചാർജ് ഈടാക്കുന്നത്.